ഹലോ, നമസ്കാരം. ഇന്നൊരു നാടൻ പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അറിയില്ലേ ഇതെന്താണെന്ന് കാണുമ്പോൾ മനസ്സിലായില്ലേ? അരിയുണ്ടയാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ariyunda ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ട് മാറില്ലേ, കഴിക്കാൻ കുറച്ച് പ്രയാസമായിട്ട് തോന്നും നമുക്കല്ലേ. പക്ഷേ ഇത് അങ്ങനെയല്ല, വളരെ സോഫ്റ്റായിട്ടുള്ള അരിയുണ്ടയാണ്. ഒരിക്കലും ഒന്നെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ഒന്ന് കഴിക്കണമെന്ന് തോന്നും, ശരിക്കും അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മുടെ അരി വറുത്ത് പൊടിച്ച് വെക്കുവാണെങ്കിൽ എനി ടൈം നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് പോവാം. ഞാൻ ഏകദേശം ഒരു കപ്പ് നമ്മുടെ ശർക്കരയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊന്ന് ഞാൻ പൊടിച്ചിട്ടെടുത്തിരിക്കുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കപ്പ് തേങ്ങയും കൂടെ മിക്സിയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് അതിനെ മിക്സ് ചെയ്ത് അരച്ചെടുക്കണം. ഒരു കപ്പ് തേങ്ങ പോരാ. അപ്പോൾ നമ്മൾ എനിക്ക് ഞാൻ ഒരു കപ്പ് കൂടെ തേങ്ങ ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്യുന്നത് കൊണ്ട് മിക്സിയിൽ ബുദ്ധിമുട്ടല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് തവണയായിട്ട് ചെയ്തത്. പിന്നെ അതിന് ഫ്ലേവറിന് വേണ്ടെന്നുള്ള ഏലക്കായും കൂടെ ചേർത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് എടുക്കണം. എന്നിട്ട് അതിനെ നമ്മൾ മിക്സിയിൽ നിന്ന് മാറ്റി വേറൊരു നമ്മുടെ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ട് പിന്നെ നമ്മുടെ വറുത്ത് പൊടിച്ച അരിപ്പൊടി, ഈ അരിപ്പൊടി റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഒരു കുക്കിങ്ങും ഇല്ലാണ്ട് തന്നെ നമ്മളെ പലഹാരം ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ബോയിൽഡ് റൈസാണ് ഇതിന് വേണ്ടത്. ബോയിൽഡ് റൈസ് നമ്മുടെ മട്ട അരിയോ അല്ലെങ്കിൽ കുറുവ അരിയോ, പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പെട്ടെന്ന് വേവുന്ന അരിയില്ലേ, അതാണെങ്കിലും എന്ത് ഏത് ബോയിൽഡ് റൈസും നമ്മൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിരിക്കുന്നതാണ് ഞാനിപ്പം ഇവിടെ ഒരു കപ്പ് ഉപയോഗിക്കുന്നത്. എനിക്ക് ഏകദേശം ഒരു കപ്പല്ല, ഒരു കപ്പും ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണും ഈ അരിപ്പൊടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അരിപ്പൊടി ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ ഏകദേശം ഒരു കൺസിസ്റ്റൻസിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിതിനെ നല്ല ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക. വളരെ സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിതൊക്കെ ശരിക്കും കഴി ഉണ്ടാക്കിയ ഉടനെ കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം. നെക്സ്റ്റ് ഡേ ഓൾസോ വെരി ടേസ്റ്റിയാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ഞാനിങ്ങനെ ഷേപ്പ് ചെയ്തെടുത്ത് ജസ്റ്റ് ആ നമ്മുടെ പൊടിയിൽ തന്നെ അരിപ്പൊടിയിൽ തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ട് എടുത്തു. ഇല്ലെങ്കിലെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഒരു സ്റ്റിക്കി ആയിട്ട് തോന്നും നമ്മൾ ഉണ്ടാക്കിയ ഉടനെയല്ലേ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം ഞാൻ ഷേപ്പ് ചെയ്ത് നല്ല സ്മോൾ, നമുക്ക് ഒരിക്കലും ഇങ്ങനെ കഴിക്കാൻ വെച്ചാൽ വലിയ വലിയ ഉരുളകളാക്കിയില്ല, ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് ഫ്ലോറിൽ കോട്ട് ചെയ്തെടുത്തു. അങ്ങനെ എനിക്ക് ഇത്രയും അരിയുണ്ടകൾ കിട്ടി കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, ഓക്കെ, പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ thanks for watching. See you in the next video. Thank you.